നമസ്കാരം, പ്രശാന്താണേ. നമ്മളന്നേ ഞാൻ ആലുവ പോയി. അപ്പോൾ ആലുവയിലെ ബ്ലോക്കിനെ പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്ന് കുറേ കാലമായി നമ്മൾ ആഗ്രഹിക്കുന്നു. എപ്പോൾ ഉച്ചയ്ക്ക് പോയാലും അവിടെ ബ്ലോക്കാണ്, വൈകുന്നേരം പോയാൽ ബ്ലോക്ക്, രാവിലെ ബ്ലോക്ക്. ആലോചിച്ചേക്ക്, അവിടെ ഒരു പാലം പണിത്, ഏത് ഫ്ലൈ ഓവർ. ആർക്കാണ് അതിൻ്റെ മെച്ചം? ആ പണിത് ഉദ്യോഗസ്ഥർക്ക് എന്തായാലും മെച്ചമുണ്ട്, ഒരു ജനങ്ങൾക്ക് ഒരു മെച്ചമില്ല ആ കാര്യം കൊണ്ട്. അന്നും അവർ പാലം ഇല്ലാത്തപ്പോഴേക്കും ഭയങ്കര ബ്ലോക്കായിരുന്നു. ഇപ്പോൾ പാലം വന്നേ പിന്നെ ബ്ലോക്കാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു കുറച്ച് വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫുൾ വീഡിയോ നമ്മളിപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലായ sparrow vlogs-ൽ ഇടും. എല്ലാവരും കയറി കാണണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ഈ ഫ്ലൈ ഓവർ എന്തിനു വേണ്ടി പണിത് വെച്ചാൽ നമുക്കറിയില്ല കേട്ടോ. ഞാൻ ഇത്ര കാലം ഇതിലേ വന്നതാണ്. നട്ടുച്ചയ്ക്ക് ബ്ലോക്ക്, രാവിലെ ബ്ലോക്ക്, വൈകുന്നേരം ബ്ലോക്ക്. ഇതാണ് ആലുവയുടെ സ്ഥിതി. ആലുവയുടെ ശാപമാണ് ഈ മേൽപ്പാലം. ഈ പാലം കൊണ്ട് ആർക്കും ഒരു പ്രയോജനമില്ല, അല്ലേ? എപ്പോ നോക്കിയാലും ബ്ലോക്കോ ബ്ലോക്കാണ്. ഉച്ചയ്ക്കും ബ്ലോക്ക്, രാവിലെയും ബ്ലോക്ക്, വൈകുന്നേരവും ബ്ലോക്ക്. ഈ പാലം പണിതിട്ട് എന്തെങ്കിലും ഒരു കാര്യം വേണ്ട ആർക്കെങ്കിലും? ഒരു കാര്യവുമില്ല. കണ്ടാ നോക്കിയേ, എപ്പോ നോക്കിയാലും ഇവിടെ ബ്ലോക്കാണ്. ഒരു പാലം പണിയുമ്പോ ആർക്കെങ്കിലും ഒരു ഉപകാരം വേണ്ട. ഇത് യാത്രക്കാരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള പരിപാടിയാണ്. നോക്കിയാണ്ടാ, ആ പാലത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന വണ്ടികൾ ഇത് പാലത്തിന്റെ അടിയിൽ കൂടെ വരുന്നത്. ഈ മേൽപ്പാലം കൊണ്ട് ആർക്കാ ഉപയോഗം? കുറച്ച് അന്നത്തെ കുറച്ച് ഉദ്യോഗസ്ഥർക്ക് കുറച്ച് മെച്ചം കിട്ടിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഈ പാലം ഇങ്ങനെ പണിയില്ലല്ലോ. നോക്കിയേ, ഇപ്പൊ സമയം എത്രയായി? ഏകദേശം ഒരു 12 മണി ആ റേഞ്ചിലേക്കായിട്ടുള്ളൂ. കണ്ടാ ബ്ലോക്കാണ്. ഈ പാലം പണിത് ആ പറവക്കാവില് അപ്പുറത്തെവിടെയെങ്കിലും എത്തിച്ചിരുന്നെങ്കിൽ ഈ പറയുന്ന ബ്ലോക്ക് ഉണ്ടാവുക. എപ്പോ വന്നാലും അതെ, ഉച്ചയ്ക്കാണെങ്കിലും വൈകുന്നേരമാണെങ്കിലും രാവിലെ ആണെങ്കിലും ബ്ലോക്കോ ബ്ലോക്ക്. ആരെ പറഞ്ഞിട്ട് എന്താ കാര്യം? നമ്മൾ ജനങ്ങൾ അനുഭവിക്കുക, അത്രേ ഉള്ളൂ.
ഈ ആലുവയിലെ ബ്ലോക്കിന് എങ്ങനെ ഒരു പരിഹാരം ഉണ്ടാവും? അവിടുത്തെ എല്ലാവരും വിചാരിച്ചാൽ നടക്കും. പക്ഷേ ഒറ്റയടിക്ക് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് നല്ല സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ജനങ്ങളിട്ട് കഷ്ടപ്പെടുത്തുന്നത്. ഇത് ഉച്ചയ്ക്ക് 12 മണി 12:30 റേഞ്ചിലുള്ള കാഴ്ചയാ. കണ്ടാ എന്ത് ബ്ലോക്കാണ് നോക്കി. ഇത് എതിലെ പോകാനാണ്? എന്താ ചെയ്യാ? ആലുവ മേൽപ്പാലം വന്നിട്ടും വർഷങ്ങളായി. എന്നിട്ടും യാത്രയ്ക്കൊരു മാറ്റമില്ല, ബ്ലോക്കിനൊരു മാറ്റമില്ല. നമ്മളാ ആലുവയിലെ ബ്ലോക്ക് ഒഴിവാക്കാൻ വേണ്ടി പണിത പാലമാണ് മേൽപ്പാലം. അതിപ്പോ കൂടുതൽ ബ്ലോക്കായി. പിന്നെ ഈ പെരിയാറിന്റെ ഈ പാലം കഴിഞ്ഞ് നമ്മൾ തോട്ടക്കാട്ടുകര ഇറങ്ങിയ രക്ഷപ്പെട്ടു. അത് ഇറങ്ങി കിട്ടണമെങ്കിൽ ഇത്തിരി പണിയാ. ഉദ്യോഗസ്ഥരെ, നിങ്ങളിത് കാണുക. ഇവിടുത്തെ എല്ലാ നേതാക്കളും ഇത് കാണുക. ആ ആലുവയിലെ ബ്ലോക്ക് ഉണ്ടല്ലോ, ഞാൻ തോട്ടക്കാട്ടുകരേന്ന് തിരിഞ്ഞ് ലെഫ്റ്റ് തിരിഞ്ഞ് കടുങ്ങല്ലൂർ വഴി പോവാന്ന് വെച്ച് ചാടിയാണ്. പക്ഷെ അവിടെ പണിപാളി. ആ റൂട്ടിലും മൊത്തം ബ്ലോക്ക്. എന്ത് ചെയ്യാനാണ് സുഹൃത്തുക്കളെ? മറ്റേ ഫുട്ബോളിന്റെ കമന്ററി പറഞ്ഞ പോലെ നിങ്ങളിത് കാണുക. അതാ എനിക്ക് പറയാനുള്ളത്. ഇവിടുത്തെ ഉദ്യോഗസ്ഥരോടും ജനപ്രതിനിധികളോടും പറയാനുള്ളത് നിങ്ങളിത് കാണുക. അല്ല, ഇതിപ്പോ നമ്മളെ കടുങ്ങല്ലൂരേക്ക് തിരിഞ്ഞാണ്, പക്ഷേ അവിടെയും പണി പാളി. എന്ത് ചെയ്യും? ഓ, കണ്ടേ, ലോറികളൊക്കെ വന്നി പോയാ പോയി. ഇതാണ്ട കടുങ്ങല്ലൂർ വഴി വരെ ഉച്ചയ്ക്കാണ് ബ്ലോക്ക്. എന്താ പറയാ? ഓക്കെ.